കേരളത്തിൽ നിന്നുള്ള ലോക്സഭാ എം പിമാരിൽ ഭൂരിഭാഗവും നല്ല പ്രകടനം കാഴ്ചവെച്ചവരാണെന്നാണ് റിപ്പോർട്ടുകൾ. ഹാജർ നിലയിൽ മെച്ചമെങ്കിലും എം പി ഫണ്ട് വിനിയോഗത്തിൽ മോശമാണ് കേരള എം പിമാർ എന്നാണ് കണക്കുകൾ. പതിനഞ്ച് സെഷനുകളിലായി ആകെ ഇരുന്നൂറ്റി എഴുപത്തിനാല് ദിവസമാണ് പതിനേഴാം ലോക്സഭ സമ്മേളിച്ചത്. അംഗങ്ങളുടെ ഹാജർ നിലയിൽ ദേശീയ ശരാശരിക്ക് മുകളിലാണ് കേരളത്തിൽ നിന്നുള്ള എം പിമാരുടെ ഹാജർ. ദേശീയ ശരാശരി എഴുപത്തൊൻപത് ശതമാനമാണെങ്കിൽ കേരളത്തിൽ നിന്നുള്ള എം പിമാരുടേത് എൺപത്തിമൂന്ന് ശതമാനമാണ്. കണ്ണൂർ എം പി കെ സുധാകരനും വയനാട് എം പി രാഹുൽ ഗാന്ധിയുമാണ് കേരളത്തിൽ നിന്നുള്ള എം പിമാരിൽ കുറഞ്ഞ ഹാജർ നിലയുള്ളത്. സുധാകരന് അമ്പത് ശതമാനവും രാഹുൽ ഗാന്ധിക്ക് അമ്പത്തിയൊന്ന് ശതമാനവുമാണുള്ളത്. പ്രാദേശിക ഫണ്ട് വിനിയോഗമാണ് എം പിമാരെ സംബന്ധിച്ച് പ്രകടനത്തിൽ നിർണായകമായ മറ്റൊരു കാര്യം. അഞ്ചു കോടി രൂപയാണ് ഓരോ എം പിക്കും പ്രതിവർഷം ലഭിക്കുന്ന ഫണ്ട്. കോവിഡ് മൂലം ആദ്യ രണ്ട് വർഷം ഈ തുക രണ്ട് കോടിയായി ചുരുക്കിയിരുന്നു. അതിനാൽ ഈ ലോക്സഭയിൽ പതിനേഴ് കോടി മാത്രമാണ് അംഗങ്ങൾക്ക് കിട്ടിയത്. ഈ കണക്കിൽ പക്ഷേ കേരളത്തിൽ നിന്നുള്ള എം പിമാർ വളരെ പിന്നിലാണ്. കൂടുതൽ ചെലവഴിച്ചത് കോട്ടയം എം പി തോമസ് ചാഴിക്കാടനാണ്. പതിനാറ് ദശാംശം ഒൻപത് എട്ട് കോടി രൂപ ചെലവാക്കിയ അദ്ദേഹത്തിന്റെ ഫണ്ടിൽ നിന്ന് ഇനി ബാക്കിയുള്ളത് വെറും രണ്ട് ലക്ഷം രൂപ മാത്രം. ശശി തരൂർ പതിനാറ് ദശാംശം ഒൻപത് ആറ് കോടി രൂപ ചെലവാക്കി. അടൂർ പ്രകാശ് പതിനാറ് ദശാംശം എട്ട് ഒൻപത് കോടി, രാജ്മോഹൻ ഉണ്ണിത്താൻ പതിനാറ് ദശാംശം ഏഴ് രണ്ട് കോടി, കെ മുരളീധരൻ പതിനാറ് ദശാംശം രണ്ട് അഞ്ച് കോടി, എ എം ആരിഫ് പതിനാറ് ദശാംശം രണ്ട് നാല് കോടി, ആന്റോ ആന്റണി പതിനാറ് ദശാംശം ഒന്ന് അഞ്ച് കോടി, ബെന്നി ബെഹനാൻ പതിനാറ് ദശാംശം പൂജ്യം ഒൻപത് കോടി എന്നിങ്ങനെയാണ് ചെലവാക്കിയത്. ചെലവഴിക്കാത്ത തുക ഏറ്റവും കൂടുതലുള്ള എം പിമാരിൽ കൊടിക്കുന്നിൽ സുരേഷാണ് മുന്നിൽ. ആറ് ദശാംശം രണ്ട് നാല് കോടി രൂപയാണ് കൊടിക്കുന്നിൽ പാഴാക്കിയത്. രാഹുൽ ഗാന്ധിയുടെ ഫണ്ടിൽ ഒന്ന് ദശാംശം രണ്ട് അഞ്ച് കോടി രൂപയുണ്ട്. ഡീൻ കുര്യാക്കോസ് നാല് ദശാംശം നാല് നാല് കോടി, വി കെ ശ്രീകണ്ഠൻ മൂന്ന് ദശാംശം ഒന്ന് ഒൻപത് കോടി, കെ സുധാകരൻ രണ്ട് ദശാംശം ഏഴ് പൂജ്യം കോടി, ഇ ടി മുഹമ്മദ് ബഷീർ രണ്ട് ദശാംശം അഞ്ച് ആറ് കോടി, രമ്യ ഹരിദാസ് രണ്ട് ദശാംശം നാല് ആറ് കോടി, എൻ കെ പ്രേമചന്ദ്രൻ രണ്ട് ദശാംശം നാല് ഒന്ന് കോടി, ടി എൻ പ്രതാപൻ രണ്ട് ദശാംശം പൂജ്യം നാല് കോടി, I B Eden ഒന്ന് ദശാംശം എട്ട് പൂജ്യം കോടി, എം പി അബ്ദുൽ സമദ് സമദാനി ഒന്ന് ദശാംശം അഞ്ച് അഞ്ച് കോടി, എം കെ രാഘവൻ ഒന്ന് ദശാംശം നാല് മൂന്ന് കോടി എന്നിങ്ങനെയാണ് ചെലവഴിക്കാതെ പാഴാക്കിയത്.